അതല്ല, നല്ല കിടിലൻ ക്യാരക്ടറാണ് ചെയ്തത്.
ആ,
അതിലൊരു നല്ലൊരു മെസ്സേജ് ഉള്ളൊരു പടമാണ്. ഈ പടത്തിന്റെ പ്രമേയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രമേയം നല്ലതായതുകൊണ്ടാണല്ലോ സിനിമ ചെയ്തിട്ടുണ്ടാവുക.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ നല്ലതായ ആണല്ലോ.
അതെ അതെ. ധ്യാൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഈ സിനിമ ചർച്ച ചെയ്യുന്നൊരു വിഷയമുണ്ട്, സ്ത്രീയും പുരുഷനും തുല്യനീതിയാണോ എന്നൊരു ചോദ്യമുണ്ട്.
ആ ആ
അപ്പൊ ധ്യാൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നമ്മുടെ ജുഡീഷ്യറി സ്ത്രീക്കും പുരുഷനും തുല്യനീതിയാണോ കൊടുക്കുന്നത്?
ഇത് ചോദിക്കാൻ എനിക്ക് ഒരു യോഗ്യതയില്ല.
എന്താണ് ഞാൻ അതെ ചേട്ടാ, ചോദ്യത്തിൽ നിന്ന് സ്കിപ്പ് ആവരുത്.
ഇല്ല, നിന്നോടത് പറയാൻ പറ്റില്ല എനിക്ക് മറുപടി.
എന്താണത്?
നിനക്കത് ചോദിക്കാനുള്ളതില്ല, ഇതില്ലടാ.
ഓൾ കേരള മെൻസ് അസോസിയേഷൻ വേണം ഇവിടെ.
ആണുങ്ങൾക്ക് നീതി കിട്ടണം.
അയ്യോ,
ഓക്കെ
അല്ലേ?
ആണുങ്ങൾക്ക് നീതി കിട്ടണം.
കാരണം ഇങ്ങനെ പ്രതികരിക്കണം, ഇതാണ് വേണ്ടത്.
ആണുങ്ങൾക്ക് നീതി കിട്ടണം.
ചേച്ചി, പെണ്ണുങ്ങൾക്ക് നീതി വേണ്ടേ?
ആണുങ്ങൾക്ക് നീതി കിട്ടണം. ആണുങ്ങൾക്ക് നീതി കിട്ടണം. പെണ്ണുങ്ങൾക്ക് മാത്രം നീതി കിട്ടിയാൽ പോരാ.
കിട്ടണ്ടേ? എന്താണ് ധ്യാൻ ചേട്ടൻ, ഇതല്ലേ
ആ
എനിക്ക് ആവശ്യത്തിന് നീതി വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്.
പ്രതീക്ഷിച്ചത് നമ്മള്?
ആ
ഇത് കിട്ടാത്ത കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോ
ചേച്ചി കുറച്ച് നീതി കൊടുക്കണേ.
ഇനിയിപ്പൊ ഇത് പ്രശ്നമാണ് കേട്ടോ.
ഇത് പ്രശ്നം പ്രശ്നം.
അതെ അതെ അതെ.
ആ ഓക്കെടാ, വാ.
ഓക്കെ.
അല്ല, ഞാനിപ്പം ഇപ്പൊ എന്റെ സിനിമയാണ്, ചെയ്ത സിനിമയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഞാനല്ലല്ലോ പറയേണ്ടത്, പ്രേക്ഷകര് പറയട്ടെ. എല്ലാവരും നല്ലത് പറയണം.
ചേച്ചിന്റെ ഒരു കിടിലൻ ഡയലോഗ് കേട്ട് ഭയങ്കര കയ്യടിയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണുങ്ങൾക്കും വേണം നീതി.
പുരുഷന്മാർക്ക് നീതി ലഭിക്കണ്ടേ?
അല്ല, തീർച്ചയായിട്ടും അതൊരു കറക്റ്റ് സമ്മതമാണ്. എന്ത് ബേസ് വന്നാലും ഇവിടെ ലേഡീസിനാണ് മുൻഗണന നീതി കിട്ടുന്നത്. അത് ആക്ച്വലി അല്ലല്ലോ, ആണുങ്ങൾക്ക് നീതി കിട്ടട്ടെ.
അപ്പൊ അങ്ങനെ ഒരു പ്രമേയം ആയതുകൊണ്ട് കൂടിയാണ് ഇത് സമൂഹത്തിലോട്ട് എത്തണമെന്നുള്ളതുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്തത്.
അല്ല, അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു
പടം എങ്ങനെയുണ്ടായിരുന്നു?